അമ്മമാർക്ക് മുത്തം നൽകിയാകണം വിദ്യാർത്ഥികളുടെ ഓരോ ദിനവും ആരംഭിക്കേണ്ടതെന്നും അമ്മമാരെ കരുതലോടെ പരിപാലിച്ച് ദൈവതുല്യമായി കാണണമെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി. ഗാന്ധിഭവൻ വിഭാവന ചെയ്യുന്ന അമ്മയ്ക്കൊരുമ്മ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കായംകുളത്ത് നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സ്വാർത്ഥതയില്ലാതെ മക്കളെ സ്നേഹിക്കുന്ന ഒരേ ഒരു വ്യക്തി അമ്മയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഏതൊരാളുടെയും വിജയത്തിന് പിന്നിലും അമ്മയുടെ സാന്നിധ്യമുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഗാന്ധിഭവൻ വിഭാവനം ചെയ്യുന്ന അമ്മയ്ക്കൊരുമ്മ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കായംകുളത്ത് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. സ്വാർത്ഥതയില്ലാതെ മക്കളെ സ്നേഹിക്കുന്ന ഒരേയൊരു വ്യക്തി അമ്മയാണെന്ന് മന്ത്രി പറഞ്ഞു. സ്വന്തം ഭവനങ്ങളിൽ അമ്മയ്ക്ക് ആദരവും സ്നേഹവും ലഭിക്കണമെന്നും അവരെ ഉപേക്ഷിക്കരുതെന്നുമുള്ള സന്ദേശം സമൂഹത്തിന് നൽകിക്കൊണ്ട് എല്ലാ ദിനവും അമ്മമാർക്കൊരു ഉമ്മ നൽകുക എന്ന സന്ദേശം വിദ്യാർത്ഥികൾക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടെ പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ ജനുവരി 1-ന് ആരംഭിച്ച പദ്ധതിയാണ് അമ്മയ്ക്കൊരുമ്മ. ഇത് ഭാവിയിൽ സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ കൂടി പ്രായോഗികമാക്കാൻ കഴിയും. പദ്ധതി ഒരു വർഷം തുടർച്ചയായി ഒരു ദിവസം പോലും മുടക്കമില്ലാതെ തുടരും. ഏതൊരാളുടെ വിജയത്തിന് പിന്നിലും അമ്മയുടെ സാന്നിധ്യമുണ്ടെന്ന് പറഞ്ഞ മന്ത്രി ചിഞ്ചുറാണി വേൾഡ് മലയാളി കൗൺസിൽ പ്രസിഡന്റും അമ്മയ്ക്കൊരുമ്മ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡറുമായ ജോൺ മത്തായിയുടെ 90 വയസ്സുള്ള മാതാവ് ഏലിയാമ്മയുടെ കൈത്തലങ്ങളിൽ മുത്തം നൽകിക്കൊണ്ട് അമ്മയ്ക്കൊരുമ്മ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷത്തിൽ അമ്മയ്ക്കൊരുമ്മ എന്ന് പറഞ്ഞൊരു പദ്ധതിക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. അതിന് തുടക്കം കുറിക്കുവാൻ നമ്മുടെ പ്രിയപ്പെട്ട വേൾഡ് മലയാളി കൗൺസിലിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് അതിന് സാക്ഷ്യം വഹിക്കുവാനും അത് നടത്തിയെടുക്കുവാനും വേണ്ടി അദ്ദേഹവും മുന്നോട്ട് വന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മയെക്കുറിച്ചൊക്കെ പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേർ നമുക്കറിയാമെന്ന് മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട് വൃദ്ധസദനങ്ങളിലും മറ്റുള്ള അഭയ കേന്ദ്രങ്ങളിലും താമസിക്കുന്ന ധാരാളം ആൾക്കാരെ കാണുന്നതാണ്. പ്രത്യേകിച്ച് ഓണ അവസരങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ തന്നെ നാട്ടിലൊരു വൃദ്ധ മന്ദിരമുണ്ട്. അവിടെ സാധാരണ ഓണ സമയത്ത് ഒരു ദിവസത്തെ ഭക്ഷണം അവിടെ നിന്നാണ്. ആ അമ്മമാരോടും അച്ഛന്മാരോടും ഒപ്പം പലരെയും നേരിട്ടറിയാവുന്ന അമ്മമാരവിടെയുണ്ട്. കാരണം ഞങ്ങളുടെയൊക്കെ ചില പ്രദേശത്തെ ആൾക്കാർ, അപ്പൊ അവർക്കൊക്കെ ഞങ്ങൾ വളരെ നേരത്തെ അറിയാവുന്ന. അപ്പം പറയും, സ്വന്തം മക്കളോടൊപ്പം ഇരുന്ന് ഓണത്തിന് ഓണക്കൊടിയുമൊക്കെ കൊടുത്ത് ഇലയിട്ട് വീട്ടിലിരുന്ന് ഉണ്ണണമെന്ന് വലിയ ആഗ്രഹമുള്ളവരാണ്. പക്ഷെ അവരെ ആ ഓണക്കാലത്ത് പോലും ഒന്ന് ക്ഷണിക്കുവാനോ ആ വീട്ടിൽ കൊണ്ടുപോകാനോ തയ്യാറാകാത്ത പുതിയ തലമുറയിലെ ഒട്ടേറെ നമുക്കറിയാം വനിതകളും പുരുഷന്മാരും ഒക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്.
എല്ലാ മതങ്ങളും അമ്മയ്ക്ക് ദൈവതുല്യ സ്ഥാനമാണ് നൽകിയിരിക്കുന്നതെന്നും അമ്മയുടെ അനുഗ്രഹമാണ് നമ്മുടെ ഭാവിയുടെ അടിസ്ഥാന ശിലയെന്നും അനുഗ്രഹ പ്രഭാഷണം നടത്തിയ മാവേലിക്കര അമലഗിരി മുൻ രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് അഭിപ്രായപ്പെട്ടു.
എത്ര വലുതായാലും നമ്മൾ ചെറുതാകുന്നത് അമ്മയ്ക്ക് മുന്നിലാണ്. മരണം വരെ ശുശ്രൂഷിച്ചും വഴിക്കണ്ണുമായും കാത്തിരിക്കുന്നവരാണ് നമ്മുടെ അമ്മമാർ. വഴിയിൽ ഉപേക്ഷിക്കാനും ദേവാലയ മുന്നിൽ നടയിരുത്താനും അഗതി മന്ദിരത്തിലേക്ക് തള്ളിവിടാനും പറ്റിയ ഒരു അനാവശ്യ ജന്തുവായിട്ട് പല മക്കളും അമ്മയെ കരുതിയിട്ടുണ്ട്. മക്കൾ പ്രായമാകുമ്പോൾ അമ്മയ്ക്ക് കുഞ്ഞാണെങ്കിലും വൃദ്ധയാകും തോറും അമ്മ മക്കൾക്ക് ശല്യമാകുന്ന കാഴ്ചയാണ് നമ്മുടെ ചുറ്റും നാം കാണുന്നത്. അമ്മ മനസ്സ് നോവിക്കാതെ കരുതലോടും കടപ്പാടും പെറ്റമ്മയെയും എല്ലാ അമ്മമാരെയും നമുക്ക് ശുശ്രൂഷിക്കാം.
യു പ്രതിഭ എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു.
അത്തരമൊരു നല്ല പ്രവർത്തനമാണ് അമ്മമാരുടെ സാന്നിധ്യത്തിൽ ഇവിടെ നടക്കുന്നത്. ഗാന്ധി ഭവനിലെ ഏറ്റവും പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കേരളശ്രീ പുരസ്കാരം നൽകി സോമരാജൻ സാറിനെ മുന്നിൽ ആദരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അതൊന്നും ഒരു ആദരവിലൊന്നും നമുക്ക് ഒരു thanks പറയാൻ കഴിയുന്ന വ്യക്തിയല്ല.
World Malayali Council General Secretary Christopher Varghese, Kayamkulam Kadisha Orthodox Church വികാരി ഫാദർ കോശി മാത്യു, ഏലിയാമ്മ മത്തായി, പുനലൂർ സോമരാജൻ, വിൻസെന്റ് ഡാനിയൽ, മുഹമ്മദ് ഷമീർ, സാബുക്കുട്ടൻ കെ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.